അപ്പോൾ അങ്ങനെ പുന്നമടയുടെ ഓളപ്പരപ്പിൽ ഇന്ന് ആവേശപൂരമാണ്. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഇന്ന് നടക്കുകയാണ്. ഇങ്ങനെ ആവേശങ്ങളോടെ നമ്മൾ കാത്തിരിക്കുകയാണ് ആര് കപ്പടിക്കും എന്ന ഏറ്റവും വലിയ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ എന്നോടൊപ്പം അമൽനാഥ് ചേരുകയാണ് പുന്നമടയിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന് വള്ളംകളിയുടെ ആവേശം പങ്കുവയ്ക്കാനായി. അമൽനാഥ്, എല്ലാ വഴികളും ആലപ്പുഴയിലേക്കാണ്. എല്ലാവരും നെഹ്റു ട്രോഫി കാണാനായി ആലപ്പുഴയുടെ ഓളപ്പരപ്പിലേക്ക്, പുന്നമടയുടെ ആവേശ കാഴ്ചകളിലേക്ക് എത്തുന്ന ദിവസമാണ്. എന്താണ് ഈ സമയം പങ്കുവയ്ക്കാൻ പറ്റുന്നത്?
മനു, നമ്മൾ നാളെയാണ് നാളെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഇപ്പോൾ വള്ളംകളി മത്സരം ഇതാ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് 11 മണിയോടുകൂടിയാണ് ഈ ചെറുവള്ളങ്ങളുടെ മത്സരം ആരംഭിച്ചത്.
താളുകളിൽ എപ്പോഴും മധ്യ കേരളത്തിലെ ജലോത്സവങ്ങളിൽ ഇടം നേടിയിട്ടുള്ള താനിയൻ the great.
മൂന്നാമത്തെ ഹീറ്റ്സ് മത്സരങ്ങൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം 50ഓളം ചെറുവള്ളങ്ങളാണ് ഈ വള്ളംകളി മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
മൂന്നാം ട്രാക്കിൽ ശ്രീഭദ്ര, നാലാം ട്രാക്കിൽ ഗോതുരുത്തുപുത്രൻ.
21ഓളം ചുണ്ടൻ വള്ളങ്ങളുമുണ്ട്. അങ്ങനെ ആകെ മൊത്തം 71 വള്ളങ്ങളാണ് ഈ വള്ളംകളി മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
സോ നാല് ചരിത്രമുള്ള വള്ളങ്ങൾ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ ആദ്യ ഹീറ്റ്സിനായി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്.
ഇപ്പോൾ മനു സൂചിപ്പിച്ച ആവേശം, ആ ആവേശത്തിന് ഒരു കുറവുമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഇരുട്ടുകുത്തി സി ഗ്രേഡിന്റെ മത്സരങ്ങൾ ഇടിമിന്നൽ പോലെ ഈ പുന്നമടയിലൂടെ കടന്നുപോയെങ്കിൽ ഇന്ന് പുന്നിൽ ഇടി വീശുന്ന കാറ്റിന് പോലും വള്ളംകളിയുടെ മാറ്റപ്പെടുകയാണ്.
നമുക്കിപ്പോൾ ക്യാമറ ഒന്ന് തിരിച്ചാൽ നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കും. ഈ വള്ളംകളി മത്സരം കാണുവാൻ വേണ്ടി മഴയത്ത് പോലും ആളുകൾ കൂടി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഉള്ളത്.
കാർമേഘങ്ങൾ ഒരു സന്തോഷമഴ പുന്നമടയിലേക്ക് പെയ്തിറക്കുകയാണ്.
അത്തരത്തിൽ ആവേശം അതിൻ്റെ ഏറ്റവും ഉന്നതിയിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
പുന്നമടയുടെ ഓളങ്ങൾ പോലും ഇന്ന് തീ പിടിക്കുന്ന തരത്തിൽ പുന്നമടയിൽ ചരിത്രത്തിൽ.
ഒപ്പം ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് വള്ളംകളി മത്സരം കാണാൻ വേണ്ടി നിരവധി പേർ തടിച്ചുകൂടിയ ഒരു സാഹചര്യം കൂടി നമുക്ക് അവരിലേക്ക് കൂടി പോകാം. നല്ല മഴയാണ്. വള്ളംകളി മത്സരം അതിൻ്റെ ആവേശത്തിൽ തന്നെയാണ്. ഓളങ്ങൾക്ക് ചൂട് പിടിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
എത്ര മഴയാണെന്ന് പറഞ്ഞാലും ഇന്നീ പുന്നമട കായൽ ഒരു തീപ്പൊരി കൊണ്ട് ചെതറും. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല പ്രഗത്ഭരായ 9 ടീമുകൾ ഇന്നിവിടെ മാറ്റിവെക്കാനായിട്ട് ജയിക്കാൻ വേണ്ടി തന്നെ വരുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ ജേതാക്കൾ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുണ്ട്, BBC കൈനകരിയുണ്ട്, കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബുണ്ട്, എൻ്റെ ആരാധകരായ കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാടൻ ചുണ്ടനുമുണ്ട്, പിന്നെ നടുഭാഗം ചുണ്ടൻ പുന്നമട ബോട്ട് ക്ലബിൻ്റെ നടുഭാഗം ചുണ്ടൻ, അങ്ങനെ നിരവധി ചുണ്ടൻ ഇന്ന് വരുന്നുണ്ട്. എന്നാലും ഇന്ന് പുന്നമടക്കായലിൽ തീ പിടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞങ്ങളെന്തായാലും ഞാനൊരു 10-36 വർഷമായിട്ട് ഇവിടെ നേരിട്ട് കളി കാണുന്ന വ്യക്തിയാണ്. എൻ്റെ സുഹൃത്തുക്കളായ രാജേഷ് എല്ലാവരും ഉണ്ട്. ഞാൻ നെഹ്റു ട്രോഫി മത്സരത്തിൽ തുഴഞ്ഞിട്ടുള്ള വ്യക്തികളാണിത്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ, ഇതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. വള്ളംകളി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവനാണ്. ഒരു ദിയോ.
നമുക്കേതായാലും ഈ വള്ളത്തിൽ മുന്നേ തുഴഞ്ഞിട്ടുള്ള അദ്ദേഹത്തിലേക്ക് കൂടി പോവാം. ഒരു ചോദ്യം ആദ്യം ചോദിക്കാം, ആരായിരിക്കും ഇത്തവണത്തെ മത്സരത്തിലെ വിജയം? എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ വേണ്ടി സാധിക്കും?
ഇത്തവണത്തെ മത്സരത്തിൽ വിജയിക്കണം എന്ന് എനിക്ക് ആഗ്രഹം UBC കൈനകരിയാണ്. കാരണം ഞാൻ ഒരു കൈനകരിക്കാരനാണ്. UBC കൈനകരിയിൽ എൻ്റെ ചെറുപ്പകാലം മുതലേ കാണുന്ന ഒരു ക്ലബ്ബാണ്. അന്ന് മുതൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്ലബ്ബാണ് UBC Kainakary. Kainakary വിജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട വേറൊരു ക്ലബ്ബാണ് VBC Kainakary. കഴിഞ്ഞ വർഷത്തെ രണ്ടാം സ്ഥാനക്കാരായ VBC Kainakary. അവരും ഈ മത്സരത്തിൽ എന്തായാലും ഫൈനലിൽ വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ 2016 വരെ ഈ നെഹ്റു ട്രോഫിയിൽ വള്ളത്തിൽ തുഴഞ്ഞിട്ടുള്ള, അതായത് ഇരുട്ടുകുത്തി B grade വള്ളങ്ങൾ തുഴഞ്ഞിട്ടുള്ള Vismaya boat club, Jayasree boat club Velinad എന്നുള്ള ടീമുകളിലൊക്കെ തുഴഞ്ഞിട്ടുള്ള ആളാണ്. അത് 16 ശേഷമാണ് തുഴയാതെ ഇരുന്നിട്ടുള്ളത്. പിന്നെ എല്ലാ വർഷവും വള്ളംകളി ഇവിടെ വന്ന് നേരിട്ട് കാണുന്ന ആളാണ്. ആ വള്ളംകളി ഞങ്ങളുടെ ജീവിത എന്താ പറയുന്ന ഒരു ആവേശമാണ്.
ആലപ്പുഴക്കാരുടെ ലഹരിയാണ് വള്ളംകളി.
ലഹരി ആലപ്പുഴയുടെ പൂരമാണ്. ആലപ്പുഴയുടെ പൂരമാണ് വള്ളംകളി എന്ന് പറയുന്നത്, നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ
മഴയല്ല എന്താണെന്ന് പറഞ്ഞാലും ഇന്ന് പുന്നമടക്കായലിൽ തീ പാറുന്ന മത്സരം തന്നെ നടക്കും. കാര്യം ഉച്ചയ്ക്ക് ഒരു 2:30 3 മണി മാസ്റ്ററിൽ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളുടെ നെഞ്ചടിക്കാൻ തുടങ്ങും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരാധിക്കപ്പെടുന്ന വള്ളങ്ങളുമുണ്ട്, അത് ഹീറ്റ്സ് മത്സരങ്ങളാണെങ്കിലും കടുത്ത പോരാട്ടം തന്നെ നടക്കും. അപ്പോൾ അത് കാണാനുള്ള നെഞ്ചെടുപ്പ് കൂടും. ഇന്ന് പുന്നമടക്കായലിന് തീ പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കം.
ആര് വിജയിച്ചാലും ഒരു ലീഡ് എത്രയായിരിക്കും? എത്ര വള്ളപ്പാട് അകലെയായിരിക്കും വിജയം?
വള്ളപ്പാടെന്ന് കഴിഞ്ഞ മൈക്രോ സെക്കൻഡിനാണ് കഴിഞ്ഞോണ നാല് വള്ളങ്ങൾ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞോണെ വീവരം വള്ളം, നടുഭാഗം വള്ളം, പള്ളാത്തുരുത്തി ചുണ്ടൻ, നിരണം ചുണ്ടൻ എന്നീ 4 വള്ളങ്ങളാണ് കഴിഞ്ഞ വർഷം ഫൈനലിൽ വന്നത്. ഈ 4 വള്ളം മൈക്രോ സെക്കൻഡിനാണ് ഫിനിഷ് ചെയ്തത്. ഒന്നും പറയാൻ പറ്റാത്തത്, ആരും ലീഡ് നടത്തില്ല. അപ്പം പള്ളാത്തുരുത്തിക്കാർ പറഞ്ഞിട്ടുണ്ട് ഒരു വള്ളപ്പാടെന്ന് പറഞ്ഞു. പക്ഷെ അത് അവരുടെ ആവേശം കൊണ്ട് പറയുന്നതാണ്. കുമരകം ബോട്ട് ക്ലബ്ബ് എന്തായാലും ഇത്തവണ കപ്പ് നേടുന്നതാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഞാൻ
ഇത്തവണ ഏതായാലും മൈക്രോ സെക്കൻഡ് ഇല്ല. ഇപ്പോൾ ഏറ്റവും അവസാനം ഒരുമിച്ചാണ് ടീമുകൾ എത്തുന്നതെങ്കിൽ 6 മാസം വെച്ചിട്ട് കപ്പ് ഷെയർ ചെയ്യുക എന്നൊരു നിയമത്തിലേക്ക് പോയിട്ടുണ്ട്.
നിയമത്തിൽ വന്ന് അതെന്തായാലും നല്ല കാര്യമായി. കഴിഞ്ഞ വർഷം തന്നെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളം ഫിനിഷ് ചെയ്ത് ഉടനെ തന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ജയിച്ചെന്നൊരു വാർത്ത പ്രചരിക്കുകയുണ്ടായി, ഇല്ലെങ്കിൽ അനൗൺസ് ചെയ്യുകയുണ്ടായി. പക്ഷേ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അവർ വിലയിരുത്തണം. കാര്യം ജഡ്ജസിന് വിട്ടതിന് ശേഷം അങ്ങനെ ഒരു ഡിക്ലെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അനൗൺസ്മെൻറ്റ് ഉടനെ തന്നെ പള്ളാത്തുരുത്തി, കാര്യം എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് നമ്മൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റത്തില്ല. കമ്പ്യൂട്ടർ പോലും സംശയിച്ച് നിൽക്കുന്ന സാഹചര്യമാണ് അന്നുണ്ടായത്. ഇത്തവണ അങ്ങനാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവർ ഷെയർ ചെയ്ത് കൊടുക്കുക. പണ്ടും അങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട് പല വള്ളങ്ങളും. പുളുങ്കുന്നി കൊണ്ടനും എൻ്റെ കരക്കാരുടെ പൊങ്ങ ക്ലബ്ബ് തുഴഞ്ഞ കാവാലം ചുണ്ടനാണേലും 2 പ്രാവശ്യമായിട്ട് 6 മാസം 6 മാസം വെച്ച് കപ്പ് വിതരണം ചെയ്ത ആയിട്ട് ഓർമ്മയുണ്ട്. ഓക്കെ, അപ്പോൾ തീ പാറിക്കും ഞങ്ങൾ.
എന്തായാലും ഇത്തവണ ആലപ്പുഴയിൽ തീ പാറുമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു വള്ളപ്പാടകലെയൊന്നും ഒരു ലീഡ് വരില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ യുവാക്കൾ കൂടിയുണ്ട്. എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്.
മലപ്പുറത്തുനിന്ന് വള്ളംകളി കാണാൻ വേണ്ടി എത്തിയവരാണ്. എങ്ങനെയാണ് യുവാക്കളുടെ ഒരു ആവേശം?
അടിപൊളിയാണ്, അടിപൊളിയാണ്. ഞങ്ങൾ തകർത്തിട്ട് ഞങ്ങൾ പോവുള്ളൂ.
എല്ലാ വർഷവും വരുന്നതാണ്.
എല്ലാ വർഷവും വരുന്നതാണ്.
നമ്മളെ വള്ളംകളി അവിടെ നടക്കുന്നത് ഉത്തരമേഖലാ ജലോത്സവം ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ചെറുവള്ളമാണ്, 9 അംഗ മത്സരമാണ്. അപ്പോൾ ഞങ്ങളെല്ലാ വർഷവും വന്നിട്ട്
ഇത്തവണ ഇപ്പോൾ 3 ഹീറ്റ്സുകൾ ഇപ്പം സമാപിച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ട് ആവേശം?
നല്ല ആവേശമായിരുന്നു. മൂന്നാമത്തെ ഹീറ്റ്സൊക്കെ സൂപ്പർ മത്സരമായിരുന്നു.
ആര് വിജയിക്കുന്ന എങ്ങനെ ചെറിയൊരു ധാരണയോ അങ്ങനെ ഒന്നും കൊണ്ടോ?
ചുണ്ടൻ വള്ളങ്ങളിൽ UBC അല്ലെങ്കിൽ PBC പള്ളാത്തുരുത്തിയോ അല്ലെങ്കിൽ യുണൈറ്റഡ് FCയോ അല്ല യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഇന്നലെ പുറപ്പെട്ടു വന്നാണ്.
ശ്രീ ജോളി എതിരേറ്റിന് കൈമാറുകയാണ്.
ഏതായാലും വലിയ ആവേശം തന്നെ. ഇതാ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില പ്രതീക്ഷകളൊക്കെ ഇവർക്കുണ്ട്.
ഒന്നാം മത്സരമല്ല സ്റ്റാർട്ടിംഗ് പോയിന്റ് ഫിനിഷിംഗിലേക്ക് എത്തുകയാണ്.
ഈ വള്ളങ്ങൾ വിജയിക്കുമെന്നൊക്കെ ഒരു പ്രതീക്ഷയായി ഇവർ പറയുന്നുണ്ട്.
ഒന്നാം ട്രാക്കിൽ 34-ാം നമ്പർ വള്ളം തുരുത്തിപ്പുറം വള്ളം ക്ലബ്ബ് വിജിത്ത് AU ക്യാപ്റ്റനുമായിട്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ 31-ാം നമ്പർ വള്ളം താണിയൻ the great Puramanthuruthu boat club.
പക്ഷേ നമുക്ക് അത്തരം ഒരു കണക്കുകൂട്ടലിലേക്കൊന്നും ഏതായാലും പോകാൻ വേണ്ടി സാധിക്കില്ല. അത് തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഒക്കെയുള്ള അനുഭവങ്ങൾ നമ്മോട് പറയുന്നത്. കാരണം മൈക്രോ സെക്കൻഡുകളുടെ മാത്രം വ്യത്യാസത്തിലാണ് വിജയം പോകുന്നത്.
മൂന്നാം ട്രാക്കിലൂടെ 43-ാം നമ്പർ വള്ളം ശ്രീഭദ്ര വൈശ്യന്താഴം ബോട്ട് ക്ലബ്ബ്. നാലാം ട്രാക്കിലൂടെ ഗോതുരുത്ത് പുത്രൻ പയ്യന്നൂർ ബോട്ട് ക്ലബ്ബ്.
ഇപ്പോൾ എന്തായാലും ഒരു വള്ളപ്പാട് അകലെയൊന്നും എന്തായാലും ലീഡ് ഉണ്ടാകില്ല.
അതേ ആവേശത്തിന്റെ ഉന്മാദയിൽ മുങ്ങി ട്രാക്കിലൂടെ 1, 2, 3
ഒരു അരവള്ളപ്പാട് പോലും ലീഡ് ഉണ്ടാകില്ല എന്നാണ് നിലവിൽ ഇപ്പോൾ ഇവിടെയുള്ളവരൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരു ആവേശത്തിൽ തന്നെ, ആവേശത്തിന്റെ കൊടുമുടിയിലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഗോതുരുത്തും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. ഒന്നാം ട്രാക്കിൽ തുരുത്തിപ്പുറം, രണ്ടാം
നമുക്ക് ഏതായാലും ഒരു ആർപ്പോട് കൂടി അവസാനിപ്പിച്ചൂടെ?
ഇതാ പൊരിഞ്ഞു പോരാടുന്നു. ഒരു തുരുത്തിപ്പുറവും താണിയൻ ദ ഗ്രേറ്റും ഇതാ ഗോതുരുത്ത് പുത്രനും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. ആർപ്പുവിളിയുടെ താളത്തില് ഇതാ തുരുത്തിപ്പുറവും താണിയൻ ദ ഗ്രേറ്റും
ചെറുവള്ളങ്ങളുടെ മത്സരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും
ഏതായാലും
അതുപോലെ തന്നെ.
ആവേശകരമായ പോരാട്ടം.
വലിയ ആവേശം തന്നെയാണ് മനു.